നമസ്കാരം. ഉന്നതതല സംഘത്തിന്റെ തലവനായ ടെഹ്റാൻ സന്ദർശിച്ച ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുമായി ആയത്തുള്ള ഖമേനി ടെഹ്റാനിലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ഓഫീസിൽ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മിസ്റ്റർ പെസഷ്കിയാൻ സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങളിലൊന്ന് അയൽക്കാരുമായുള്ള ബന്ധം വികസിപ്പിക്കുക എന്നതാണ്. ദൈവകൃപയാൽ ഈ മേഖലയിൽ നല്ല പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, പുരോഗതി കൈവരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വിദേശകാര്യമന്ത്രി ശ്രീ അരക്ഷി ഈ മേഖലയിൽ സജീവവും ചലനാത്മകവുമാണ്. ലീഡർ പ്രസ്താവിച്ച വാക്കുകളും അയൽക്കാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതും വികസിപ്പിക്കുന്നതുമായിട്ടുള്ള വാക്കുകളും ഇവയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നിർണായക നയമായി മാറിയിരിക്കുകയാണ് ഈ വാക്കുകൾ എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. ബുധനാഴ്ച അമീറും മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും തമ്മിൽ ഒപ്പുവെച്ച കരാറുകളെ കുറിച്ച് പരാമർശിക്കവേ ഇറാനും ഖത്തറും അവരുടെ അയൽപക്ക സഹകരണം വർദ്ധിപ്പിക്കുമെന്നും പരസ്പര നേട്ടത്തിനായി തന്നെ കരാറുകൾ ഫലപ്രദമായി വിനിയോഗിക്കുമെന്നും നേതാവ് പ്രത്യാശ പ്രകടിപ്പിച്ചു. കരാറുകളുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. എന്നിരുന്നാലും ദക്ഷിണ കൊറിയൻ ബാങ്കുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് ദോഹയിൽ കൈവശം വച്ചിരിക്കുന്ന $6 ബില്യൺ ഇറാനിയൻ ഫണ്ടുകൾ സംബന്ധിച്ച മുൻ കരാറുകൾ ഖത്തർ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലെന്ന് ആയത്തുള്ള ഖമേനി ചൂണ്ടിക്കാട്ടി. ദക്ഷിണ കൊറിയയിൽ നിന്ന് ഖത്തറിലേക്ക് മാറിയ ഇറാന്റെ ഫണ്ടുകൾ തിരികെ നൽകുന്നത് പോലെയുള്ള പരിഹരിക്കപ്പെടാത്തതും അവ്യക്തവുമായ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഖത്തറിന്റെ സൗഹൃദപരമായ സഹോദരപരമായ രാജ്യവുമായി ഞങ്ങൾ കണക്കാക്കുന്നുവെന്ന് പറഞ്ഞു. ഇക്കാര്യത്തിൽ എത്തിയ കരാർ നടപ്പിലാക്കുന്നതിനുള്ള പ്രധാന തടസ്സം അമേരിക്കയാണെന്ന് അറിയാം. ഖത്തർ ഭരണാധികാരികളുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ ആ സ്ഥാനത്തിരുന്ന് തന്നെ വാഷിംഗ്ടണിന്റെ സമ്മർദ്ദം അവഗണിക്കുകയും കരാറിനെ മാനിക്കുകയും ചെയ്തിരുന്നുവെന്നും ലീഡർ പറഞ്ഞു. ഖത്തറിൽ നിന്ന് അത്തരം നടപടികൾ ഞങ്ങൾ തുടർന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ഐക്യനാടുകളിലെ വ്യത്യസ്ത പ്രതിസന്ധികളുമായിട്ട് തന്നെ, അതായത് പ്രസിഡന്റുകളുമായിട്ടിടയിൽ തന്നെ വ്യത്യാസമില്ല. ഇത് ആയത്തുള്ള ഖമേനി തന്റെ പ്രസ്താവനയിൽ മറ്റൊരിടത്ത് ഊന്നി പറഞ്ഞ കാര്യങ്ങളാണ്. ഇറാന്റെ നേതാവിനെ കാണാൻ കഴിഞ്ഞില്ലയിൽ സന്തോഷമുണ്ടെന്നും പ്രകടിപ്പിച്ചത് ഷെയ്ഖ് തമീമാണ്. ലോകമെമ്പാടുമുള്ള അടിച്ചമർത്തപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് ഫലസ്തീൻ ജനതയ്ക്ക് ഇസ്ലാമിക് റിപ്പബ്ലിക് തന്റെ പിന്തുണ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഫലസ്തീൻ ജനതയ്ക്കുള്ള നിങ്ങളുടെ ഉറച്ച പിന്തുണ ഒരിക്കലും മറക്കില്ല. അമീർ ആയത്തുള്ള ഖമേനി പറയുന്നതും ഇങ്ങനെയാണ്. വെല്ലുവിളി നിറഞ്ഞ പ്രാദേശിക ഭൂപ്രകൃതിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രാദേശിക ഞങ്ങൾക്കിടയിൽ തന്നെ വർദ്ധിച്ച രാജ്യങ്ങൾക്കിടയിലെ വർദ്ധിച്ച സഹകരണത്തിന്റെ ആവശ്യകത അമീർ ഊന്നി പറഞ്ഞു. ഇറാനും ഖത്തറും തമ്മിലുള്ള നിലവിലുള്ള കരാറുകളെക്കുറിച്ചും ഖത്തർ അമീർ എടുത്തു പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട അണ്ടർ വാട്ടർ ടണൽ ഉൾപ്പെടെയുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത കമ്മീഷൻ ഉടൻ സജീവമാകുമെന്ന് സമ്മതിച്ച പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ സമീപഭാവിയിൽ സാമ്പത്തിക വിനിമയങ്ങൾ ഗണ്യമായി വർധനവ് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആയത്തുള്ള ഖമേനിയുമായുള്ള കൂടിക്കാഴ്ച പങ്കെടുക്കുന്നതിന് മുൻപ് പെസഷ്കിയാനും അമീറും സ്വന്തം ചർച്ചകൾ നടത്തുകയും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക സ്ഥിരത വളർത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള സുപ്രധാന തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്ക് തന്നെ നിർണായകമായ ഉഭയകക്ഷി വിഷയങ്ങൾ തന്നെ ചർച്ചയിൽ ഉൾപ്പെടുത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.